2024-ൽ UKയിലുള്ള ഇന്ത്യക്കാരുടെ കുടിയേറ്റം പകുതിയോളം കുറഞ്ഞതായി ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. കർശനമായ നിയന്ത്രണ നടപടികളെ തുടർന്ന് 58,000 ഇന്ത്യക്കാർ UK വിട്ടുപോയി. ഇതിൽ 37,000 പേർ വിദ്യാർത്ഥികളും 18,000 പേർ തൊഴിലാളികളുമാണ്. 2023-ൽ 2,77,000 ഇന്ത്യക്കാർ UKയിലെത്തിയപ്പോൾ 2024-ൽ ഇത് 1,56,000-മായി കുറഞ്ഞു. UK വിട്ടവരിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണെന്നും തൊട്ടുപിന്നിൽ 45,000 ചൈനീസ് പൗരന്മാരാണെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. UKയുടെ മൊത്തം നെറ്റ് മൈഗ്രേഷൻ 2024-ൽ 4,31,000-മായി കുറഞ്ഞു. ഇത് മുൻ വർഷത്തെ 7,45,000-ത്തിൽ നിന്ന് ഏകദേശം പകുതിയാണ്. കോവിഡ്-19 പാൻഡമിക്കിന് ശേഷമുള്ള ഏറ്റവും വലിയ കുടിയേറ്റ ഇടിവാണിത്. 2021 മുതൽ 2024 വരെ UKയിലേക്ക് എത്തിയ ഇന്ത്യക്കാരുടെ എണ്ണം 1,50,000-ത്തിൽ നിന്ന് 1,86,000 വരെയായി. അതേസമയം മടങ്ങിയവർ 17,000-ത്തിൽ നിന്ന് 58,000-മായി ഉയർന്നു. പുതിയ വൈറ്റ് പേപ്പർ നിയമങ്ങൾ, കെയറർ വിസ നിർത്തലാക്കൽ, പോസ്റ്റ് സ്റ്റഡി വർക്ക് പെർമിറ്റ് 18 മാസമായി കുറയ്ക്കലും നടപ്പിലാക്കുന്നതോടെ ഇന്ത്യക്കാരുടെ കുടിയേറ്റം ഇനിയും കുറയുമെന്നാണ് വിലയിരുത്തൽ. ബ്രിട്ടനിൽ പരിശീലനം ലഭിച്ച ഡോക്ടർമാർക്ക് NHS ജോലികളിൽ വിദേശ ഡോക്ടർമാരെക്കാൾ മുൻഗണന നൽകാൻ ലേബർ സർക്കാർ പദ്ധതിയിടുന്നു. UK നികുതിദായകരുടെ പണം ഉപയോഗിച്ച് പരിശീലനം നേടിയ ഡോക്ടർമാർക്ക് മുൻഗണന നൽകാനാണ് ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗിന്റെ നീക്കം. 10 വർഷത്തെ ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായി 2020-ൽ വിദേശ ഡോക്ടർമാർക്ക് തുറന്നുകൊടുത്ത സ്പെഷ്യാലിറ്റി ട്രെയിനിംഗ് ജോലികളിലെ മാറ്റം പിൻവലിക്കണമെന്ന് സൺഡേ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ നീക്കം ജൂനിയർ ഡോക്ടർമാർക്കിടയിൽ പിന്തുണ നേടുമെന്നാണ് സ്ട്രീറ്റിംഗിന്റെ പ്രതീക്ഷ. British Medical Association UK medical ബിരുദധാരികൾക്ക് speciality ട്രെയിനിങ്ങിൽ മുൻഗണന ആവശ്യപ്പെട്ടിരുന്നു. വിദേശ ഡോക്ടർമാരുമായി UK ബിരുദധാരികൾക്ക് തുല്യ നിലയിൽ മത്സരിക്കേണ്ട സാഹചര്യത്തെ സ്ട്രീറ്റിംഗ് അസാധാരണമെന്ന് വിമർശിക്കുന്നു. ട്രഷറിയുമായി ചർച്ച നടത്തി ട്രെയിനിംഗ് സ്ഥാപനങ്ങൾ വർദ്ധിപ്പിക്കാനും ആരോഗ്യവകുപ്പ് ശ്രമിക്കുന്നുണ്ട്. നൈജൽ ഫരാജിന്റെ റിഫോം UK party labour പാർട്ടിയുടെ തൊഴിലാളി വർഗ വോട്ടർമാരെ ആകർഷിക്കാൻ രണ്ട് കുട്ടികളുടെ ആനുകൂല്യ പരിധി നീക്കം ചെയ്യാനും എല്ലാ പെൻഷൻകാർക്കും വിന്റർ ഫ്യൂവൽ പേയ്മെന്റുകൾ പൂർണ്ണമായി പുനഃസ്ഥാപിക്കാനും പ്രഖ്യാപനം നടത്തുന്നു. സ്റ്റാർമർ തൊഴിലാളി വർഗത്തോട് അനുഭാവം കാണിക്കുന്നില്ല എന്ന് വിമർശിച്ച ഫരേജ് ഈ നയങ്ങൾക്ക് ധനസഹായം നൽകാൻ നെറ്റ് സീറോ പദ്ധതികൾ വെട്ടിക്കുറയ്ക്കുക, അഭയാർത്ഥി ഹോട്ടലുകൾ അവസാനിപ്പിക്കുക, വിദേശ സഹായം കുറയ്ക്കുക എന്നിവ നിർദ്ദേശിക്കുന്നു. ഈ വാഗ്ദാനങ്ങൾ ലേബർ പിന്തുണക്കാരുടെ ഇടയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കുന്നത്. കാരണം ഈ നയങ്ങൾ ദാരിദ്ര്യം കുറയ്ക്കാനും കുടുംബങ്ങളെ സഹായിക്കാനും സാധ്യതയുണ്ട്. ലേബർ പാർട്ടിക്കുള്ളിൽ സർ കീർ സ്റ്റാർമർ രണ്ട് കുട്ടികളുടെ പരിധി നീക്കം ചെയ്യാൻ സ്വകാര്യമായി പിന്തുണയ്ക്കുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും ധനമന്ത്രി റേച്ചൽ റീവ്സ് 3.5 ബില്യൺ പൗണ്ടിന്റെ ചെലവ് ചൂണ്ടിക്കാട്ടി എതിർപ്പ് പ്രകടിപ്പിക്കുന്നു.
വിന്റർ ഫ്യൂവൽ പേയ്മെന്റ് കുറച്ചതിനെതിരെ പാർട്ടിക്കുള്ളിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നതോടെ സ്റ്റാർമർ ഭാഗികമായി പിൻവാങ്ങേണ്ടി വന്നു. എന്നാൽ പൂർണ്ണ നടപ്പാക്കൽ സാധ്യമാകാത്തതിനാൽ വിമർശനങ്ങൾ തുടരുന്നു. ഫരേജിന്റെ പ്രഖ്യാപനം ലേബറിന്റെ ദുർബലതകളെ ചൂഷണം ചെയ്ത് അടുത്ത തിരഞ്ഞെടുപ്പിൽ റിഫോം യുകെക്ക് നേട്ടമുണ്ടാക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം കൺസർവേറ്റീവ് നേതാവ് കെമി ബഡനോക്ക് പരിധി നിലനിർത്തണമെന്നും വാദിക്കുന്നു. ബ്രിട്ടനിൽ റെയിൽവേ പുനർദേശസാൽക്കരണം നടപ്പിലാക്കിയതോടെ സൗത്ത് വെസ്റ്റേൺ റെയിൽവേ ഞായറാഴ്ച സർക്കാർ പൊതു ഉടമസ്ഥതയിൽ തിരിച്ചെടുത്തു. ഇത് ലേബർ പാർട്ടി ഭരണത്തിൽ ദേശസാൽക്കരിക്കപ്പെട്ട ആദ്യ റെയിൽ കമ്പനിയായി. എന്നാൽ ട്രെയിൻ ടിക്കറ്റ് നിരക്കുകൾ കുറയ്ക്കാൻ സാധിക്കില്ലെന്ന് ഗതാഗത സെക്രട്ടറി ഹെയ്റ്റ്ലി അലക്സാണ്ടർ വ്യക്തമാക്കി. കാരണം റെയിൽവേയുടെ ദൈനംദിന ചെലവുകൾക്ക് നികുതിദായകരുടെ പണം സബ്സിഡിയായി നൽകുന്നുണ്ട്. സേവനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിനാണ് സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് സെക്രട്ടറി പറഞ്ഞു. സ്വകാര്യ കമ്പനികൾ ലാഭകരമായി റെയിൽവേ നടത്താൻ തയ്യാറാകാത്തതിനാലാണ് ദേശസാൽക്കരണമെന്നും അവർ വിശദീകരിച്ചു. പുനഃസംഘടിപ്പിച്ച SWR ട്രെയിനുകൾ ഇപ്പോൾ ഗതാഗത വകുപ്പിന്റെ ഉത്തരവാദിത്വത്തിൽ പ്രവർത്തിക്കും. ഗ്രേറ്റ് ബ്രിട്ടീഷ് റെയിൽവേയും സംയുക്തമായി സംയോജിപ്പിക്കപ്പെടും.